നമസ്കാരം. I P L എലിമിനേറ്ററിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള മുംബൈ ഇന്ത്യൻസിന്റെ മാച്ച് ഇന്നലെ നമ്മൾ എല്ലാവരും കണ്ടു. മുംബൈ ഇന്ത്യൻസിനെതിരെ മികച്ച തുടക്കം ലഭിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ രംഗത്ത് വരികയാണ്. എങ്ങനെയാണ് മുംബൈ ഏറ്റവും ടേബിളിന്റെ അടിയിലുണ്ടായിരുന്നിട്ട് പെട്ടെന്ന് മുകളിലേക്ക് വന്നതെന്ന് എല്ലാവരും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പല രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. ഏറ്റവും നല്ല രീതിയിൽ തന്നെ കളിച്ചതുകൊണ്ടാണ് അവർ ടേബിളിന്റെ മുന്നിലേക്ക് വേഗം എത്തിയത് എന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം പേരെങ്കിലും ഇതിനിടയിൽ കോഴ അല്ലെങ്കിൽ പറ്റിപ്പ്, ചതി, അംബാനിയുടെ പൈസ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുവരുന്ന ട്രോളുകളും ചെറുതൊന്നുമല്ല. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കളിയിൽ മുംബൈ ടീമുമായി തന്നെ അംബാനി കോടികൾ വാരിയെറിഞ്ഞതായും അതുപോലെ ജി ടിയുടേത് ഒത്തുകളിയാണെന്നുമൊക്കെ ഇന്നലെ മുതൽ പറയുന്ന സംശയം ആരാധകരിൽ ആഞ്ഞടിക്കുന്നത്. പഞ്ചാബിലെ മുള്ളൻപൂരിൽ ടോസിന് ശേഷം തന്നെ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു മുംബൈ. അവർക്ക് ആഗ്രഹിച്ച തുടക്കം തന്നെയാണ് ലഭിച്ചത് എന്ന് ഒരു കൃത്യമായി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പവർ പ്ലേയിൽ തന്നെ വിക്കറ്റ് നഷ്ടമില്ലാതെ അറുപത്തഞ്ച് റൺസാണ് അവർ വാരിക്കൂട്ടിയത്. മുൻ നായകനായ രോഹിത് ശർമ്മയ്ക്കൊപ്പം തന്നെ പകരക്കാരനായി എത്തി ആദ്യ മത്സരം കളിച്ച ജോണി ബെയർസ്റ്റോയാണ് മുംബൈക്കായി തന്നെ ഓപ്പണിംഗിൽ ആദ്യം ഇറങ്ങിയത്. അതിനുശേഷം തന്നെ ഈ ജോഡി വളരെ വേഗത്തിൽ തന്നെ ക്ലിക്കാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപകടകാരിയായ മുംബൈ ഇന്ത്യൻസിന്റെ ഇതിഹാസ ഓപ്പണർ രോഹിത് ശർമ്മയ്ക്ക് രണ്ട് തവണയാണ് പവർ പ്ലേയിൽ തന്നെ ഗുജറാത്ത് ടൈറ്റൻസ് താരങ്ങൾ ആയുസ് നീട്ടിക്കൊടുത്തത് എന്നുകൂടി പറയണം. മത്സരത്തിൽ ഒത്തുകളി നടന്നതായി ആരാധകർ സംശയിക്കാനുള്ള പ്രധാന കാരണം ഇത് തന്നെയാണെന്നാണ് പറയുന്നത്. മുഹമ്മദ് സിറാജാണ് ജി ടിക്കായി ആദ്യ ഓവർ ബോൾ ചെയ്തത്. ആറ് റൺസ് അദ്ദേഹം വിട്ടുകൊടുക്കുകയും ചെയ്തു. പ്രസിദ്ധ് കൃഷ്ണയ്ക്കായിരുന്നു രണ്ടാമത്തെ ഓവർ കൊടുത്തത്. ആദ്യ ബോളിൽ ഫോർ അടിച്ചാണ് പ്രസിദ്ധിനെ ബെയർസ്റ്റോ വരവേറ്റതെന്ന് വേണം പറയാൻ. അടുത്ത ബോളിൽ ബൈ ആയി രണ്ട് റൺസ്. അങ്ങനെ തന്നെ മൂന്നാമത്തെ ബോള് വീണ്ടും ഡബിള്. അടുത്ത രണ്ട് ബോളിലും സിംഗിൾ മാത്രം. അഞ്ചാമത്തെ ബോളിൽ രോഹിത് പുറത്താവേണ്ടതായിരുന്നു. കൃത്യമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം ബോൾ ചെയ്തത്. എന്നാൽ പുറത്താവേണ്ട സാഹചര്യം അവിടെ ഉണ്ടായിട്ടും സ്റ്റംസിനെ ലക്ഷ്യമിട്ട് ഒരു back of length ball Prasidh എറിഞ്ഞിട്ടുണ്ടെങ്കിലും ഔട്ടായില്ല. പുൾഷോട്ടിനായിരുന്നു ഹിറ്റ്മാന്റെ ശ്രമം. ടോപ്പ് എഡ്ജായ ബോൾ നേരെ മുകളിലേക്ക് പോയി. ഡീപ് ബാക്ക് വേർഡ് സ്ക്വയർ ലെഗിൽ തന്നെ വലതുവശത്തേക്ക് ഓടി ജെറാൾഡ് കോട്സി ക്യാച്ചിന് ശ്രമിച്ചു. ബോൾ അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് തന്നെയാണ് വീണത്. പക്ഷെ കയ്യിലെത്തിയ ശേഷം ബൗൺസ് ആയ ബോൾ തന്നെ താഴെ വീഴുതി വീഴുകയായിരുന്നു. ഇതെല്ലാവരും കണ്ടു. രോഹിത് അപ്പോൾ വെറും മൂന്ന് റൺസ് മാത്രമേ നേടിയിട്ടുണ്ടായിരുന്നുള്ളൂ. മുംബൈയുടെ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത് പതിനാറ് റൺസ് മാത്രമായിരുന്നു. ശ്രദ്ധിക്കേണ്ടത്, തൊട്ടടുത്ത ഓവറിൽ തന്നെ രോഹിത് വീണ്ടും അവിശ്വസനീയമാം വിധം തന്നെ പുറത്താവൽ നിന്നും രക്ഷപ്പെടുന്നുണ്ട്. ഇത്തവണ വിക്കറ്റ് നിഷേധിക്കപ്പെട്ടത് സിറാജിനായിരുന്നു. ഇത് ക്രിക്കറ്റാണ്, ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ നടക്കാറുമുണ്ട്. എന്നാൽ ഇത് ഓർത്തു വെച്ച് വീണ്ടും വീണ്ടും കാണുമ്പോഴും ഇത് അംബാനിയുടെ ടീമാണെന്ന് മനസ്സിൽ വയ്ക്കുമ്പോഴും ആരാധകർ ഇത് കോഴയാണോ, ഇത് ചതിയാണോ, പൈസ എറിഞ്ഞോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, പന്ത്രണ്ട് റൺസ് നേടി നിൽക്കവെയായിരുന്നു രോഹിത്തിന് രണ്ടാമതും ആയുസ് നീട്ടി കിട്ടിയതെന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അങ്ങനെ വീണ്ടും നീട്ടി കിട്ടിയതിൽ തന്നെ ഓവറിൽ നാലാമത്തെ ബോളും ജി ടിക്കൊപ്പം പുതുതായി ചേർന്ന ശ്രീലങ്കൻ വിക്കറ്റ് കീപ്പർ കുശാൽ മെൻഡിസ് ആണ് ഇപ്പോൾ ക്യാച്ച് പാഴാക്കിയത്. ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഒരു ഗുഡ് ലെങ്ത് ബോളായിരുന്നു സിറാജ് അപ്പോൾ എറിഞ്ഞത്. ആ ബോൾ പോകുമ്പോൾ തന്നെ ഇത് വിക്കറ്റ് ആണെന്ന് ഉറപ്പിച്ചായിരുന്നു എല്ലാവരും ഇരുന്നത്. ലൈനിന് കുറുകെ ഒരു വലിയ ഷോട്ടിനായിരുന്നു രോഹിത് തുനിഞ്ഞത്. വിക്കറ്റ് ഉറപ്പിച്ചു. എന്നാൽ എഡ്ജായ ബോൾ നേരെ വിക്കറ്റിന് പിന്നിൽ മെൻഡിസിന്റെ കൈകളിലേക്ക് വന്നു. പക്ഷെ അദ്ദേഹത്തിനും അത് ശരിയായി ക്യാച്ച് ചെയ്യാൻ സാധിച്ചില്ല. കയ്യിലൊതുക്കാൻ സാധിക്കാതെ അത് പോയി. കൈതട്ടി ബോൾ താഴെ വീഴുകയായിരുന്നു. രോഹിത് ശർമ്മയുടെ രണ്ട് അനായാസ ക്യാച്ചുകളാണ് ഗുജറാത്ത് ടൈറ്റൻസ് കൈവിട്ട് കളഞ്ഞത്. ഉറപ്പായും പിടിക്കാൻ സാധിക്കുമായിരുന്ന ഒരു സാധാരണ ക്യാച്ചുകളാണ് ഇതൊക്കെ. എല്ലാം അംബാനിയുടെ കളികളാണ്. ഇതാണ് ട്രോളിൽ നിറയുന്നത്. അദ്ദേഹം കോടികൾ വാരിയെറിഞ്ഞ് ഗുജറാത്ത് ടൈറ്റൻസിനെ വിലക്കെടുത്തിരിക്കുകയാണെന്നാണ് ആരാധകരെല്ലാവരും തന്നെ വിമർശിച്ചത്. മുംബൈ ഇന്ത്യൻസിനെ തന്നെ കിരീടത്തിലേക്ക് എത്തിക്കാൻ അംബാനി എന്ത് കളിയും കളിക്കുമെന്നാണ് പറയുന്നത്. ഈ മത്സരത്തിൽ തന്നെ രോഹിത് ശർമ്മയുടെ ക്യാച്ചുകൾ പാഴാക്കിയത് സംശയമുളവാക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് ഇവർ കൂട്ടിച്ചേർക്കുന്നത്.